നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാം ഗഡുവിനായി കാത്തിരിക്കുന്ന കോടിക്കണക്കിന് കർഷകരുടെ കാത്തിരിപ്പ് അവസാനിക്കാൻ പോകുന്നു. ജൂലൈ 18-ന് മോത്തിഹാരിൽ പ്രധാനമന്ത്രി മോദിയുടെ ബീഹാർ സന്ദർശനം നിശ്ചയിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രധാനമന്ത്രി കിസാൻ നിധിയുടെ 20-ാം ഗഡു ഈ ദിവസം വരുമെന്ന പ്രതീക്ഷ വർദ്ധിച്ചു. എന്നിരുന്നാലും ഇതുവരെ സർക്കാർ അതിനെക്കുറിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനം നടത്തിയിട്ടില്ല. മുൻകാല പ്രവണതയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏപ്രിൽ, ജൂലൈ മാസത്തെ ഗഡു ഇതിനകം വൈകി. എന്നിരുന്നാലും നിയമങ്ങൾ അനുസരിച്ച് അത് എത്താനുള്ള സമയം ജൂലൈ 31 വരെയാണ്. പ്രധാനമന്ത്രി മോദിയുടെ അവസാന ബീഹാർ സന്ദർശനം മുതൽ PM കിസാന്റെ 2000 രൂപയുടെ ഗഡു പുറത്തിറക്കുന്നതിനെക്കുറിച്ചും ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പ്രകാരം കേന്ദ്ര സർക്കാർ 10 കോടിയിലധികം കർഷക കുടുംബങ്ങൾക്ക് പ്രതിവർഷം 6000 രൂപ ധനസഹായം നൽകുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.